ഹേ ഗായ്സ്, ഇന്ന് നമ്മൾ കൊല്ലത്തേക്കൊരു ട്രിപ്പ് പോവാണേ. ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ മാരേജ് ആണ്. 9 മണിക്കൂറത്തെ യാത്രയാണ്. ഞാനിങ്ങനെ ഒരു ലോങ് ട്രിപ്പ് ഒറ്റയ്ക്ക് പോകുന്നത് ഇതാദ്യമായിട്ടാണ്. അതുമാത്രമല്ല ഇമാതിരി സീറ്റും പിന്നെ തല കറങ്ങാണ്ടിരിക്കും. അതുകൊണ്ട് തൃശ്ശൂരൊക്കെ കഴിഞ്ഞപ്പോൾ ആള് കുറഞ്ഞപ്പം ഇതുപോലത്തെ സീറ്റിലേക്ക് മാറിയിരുന്നു. അപ്പം തന്നെ അതാ മുന്നിലേക്ക് കുറേ സാധനങ്ങളൊക്കെ കൊണ്ടിട്ട് മുന്നിൽ തന്നെ താമസം. പിന്നെ അതിലോരോന്നെടുക്കലായി നമ്മളെ പണി. വാങ്ങാനാണെങ്കിൽ വേണ്ടിയില്ല, ഇത് ചുമ്മാ നോക്കിയിരിക്കാമെന്ന് അവർക്ക് മനസ്സിലായി. അത് അങ്ങോട്ട് മാറ്റി വെച്ച്. എന്തൊക്കെയായാലും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ട്രിപ്പ് പോകണത് ഒരു വേറെ തന്നെ ഒരു വൈബാല്ലേ. അങ്ങനെ ഒടുവിൽ 9 മണിക്കൂറിന് ശേഷം നമ്മളിതാ കൊല്ലത്തെത്തി. എല്ലാവർക്കുള്ള സ്റ്റേ ഒക്കെ ഫ്രണ്ട് തന്നെ കേട്ടോ സെറ്റാക്കി തന്നത്. ഇത് അവരുടെ തന്നെ റിസോർട്ടാണ്. അത്യാവശ്യം ഫാമിലിക്കൊക്കെ നിൽക്കാൻ പറ്റിയ തന്നെ നല്ലൊരു റിസോർട്ടാട്ടോ ഇത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ക്ഷീണമൊക്കെ മാറ്റി നമ്മളിതാ പെട്ടെന്ന് രാത്രിയത്തെ പരിപാടിക്ക് ഒരുങ്ങാണ്. കൂടെയുള്ളൊരു ഫ്രണ്ട് നടക്കാനുള്ള ദൂരമുള്ളൂ പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ 10 മിനിറ്റിന് ശേഷം നമ്മൾ അവിടെ എത്തിയിട്ടോ നടന്നിട്ട്. അവിടെ എത്തിയപ്പോഴേക്കും ഇതാ ഫോട്ടോഷൂട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളും ചാടി കയറി ഫോട്ടോഷൂട്ടിനായിട്ട് നിന്ന് അതെല്ലാം കഴിഞ്ഞു അടിപൊളിയായിട്ട് അവിടെ നിന്ന് തിരിച്ചു വന്നേ. അന്ന് തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ വേറൊരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ കൂടി. അപ്പം നമ്മൾ വിചാരിച്ചു അവിടെ തന്നെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ കേട്ടോ കേക്കൊക്കെ സെറ്റാക്കിയത്. 12 മണിയാവാൻ വേണ്ടിയിട്ടൊരു വെയിറ്റ് ആയിരുന്നേ. കുറേ നേരം യാത്ര ചെയ്തുകൊണ്ട് തന്നെ ഷിലുവിന് തീരെ വയ്യാണ്ട് കിടന്നതാണ്. പക്ഷെ ഞങ്ങൾ വെറുപ്പിച്ച് എണീപ്പിച്ചപ്പോൾ നല്ല തെറിയാണ് ഫസ്റ്റ് കിട്ടിയത്. എന്നാലും ബർത്ത്ഡേ അടിപൊളിയായിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്തു ഞങ്ങൾ. അപ്പോൾ എങ്ങനെയുണ്ട് ഞങ്ങളുടെ തട്ടിക്കൂട്ട് കേക്ക്? അടിപൊളിയല്ലേ? എന്തായാലും ഇതെങ്കിലും ഒപ്പിക്കാൻ കഴിഞ്ഞല്ലോ. ആ ടൈമിൽ ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെ ഒന്നും ഒപ്പിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളും ഇതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഇതുപോലെ സർപ്രൈസ് കൊടുക്കാറുണ്ടോ? എന്തായാലും ഇത്രയൊക്കെയാണ് അന്ന് നടന്നിട്ടുണ്ടായിരുന്നത്. ഇത് ശരിക്കും ഒരു മാസം മുന്നേ നടന്ന വീഡിയോ ആണ്. ഞാൻ എഡിറ്റ് ചെയ്യാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് എത്ര എത്തിച്ചു. അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് അത് മറക്കല്ലേ.